എൻ്റെ പേര് ജയന്തി. ഞാൻ കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച ദൈവിക അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ ഞാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി കൃപാസനത്തിലെത്തി ഉടമ്പടി എടുത്തത്. രണ്ട് നിയോഗങ്ങൾ അമ്മ സാധിച്ചു തന്നു. അത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷത്തെ ഉടമ്പടി എനിക്ക് വിശ്വസ്തയോടെ ചെയ്യാനുള്ള കൃപ ലഭിച്ചു. അതിനുശേഷം വീണ്ടും ഞാൻ ഉടമ്പടി പ്രാർത്ഥന നിർത്തിയില്ല. ജോസഫച്ചൻ്റെ ധ്യാനം എല്ലാ മാസവും യൂട്യൂബിൽ കണ്ടുകൊണ്ടിരുന്നു, പ്രാർത്ഥനയിൽ തുടർന്നുകൊണ്ടിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിൽ വീണ്ടും ഞാനിവിടെ വന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ ടോജോ യു കെയിലാണ്. അവനെ കോവിഡ് മൂലം ഒത്തിരി അത്യാസന്ന നിലയിലായിട്ട് മെക്കാനിക്കൽ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഇരുപത് ശതമാനം പോലും പ്രതീക്ഷ ഡോക്ടർമാർക്കുണ്ടായിരുന്നില്ല. എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം നിലച്ചു. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ മാത്രമാണ് ജീവിച്ചു പോന്നിരുന്നത്. ഞങ്ങളിവിടെ ജനുവരിയിൽ തൊട്ട് ഒമ്പത് ഞായറാഴ്ച ഇവിടെ വന്ന് കുർബാന കണ്ട് ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ അനിയൻ്റെ ഫോട്ടോ മൊബൈലിൽ കണ്ട് ബ്ലെസ് ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ സുഖപ്പെട്ടുകൊള്ളുമെന്ന് പറഞ്ഞു. പിന്നീട് അവൻ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഡയാലിസിസ് നിർത്തി, അതുപോലെ ചലനശേഷി വീണ്ടെടുത്തു, ഭക്ഷണം കഴിക്കാൻ ആയി. ഇതിൻ്റെ ഇടയിലും പിന്നീടും ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും ഡോക്ടർ പറഞ്ഞു വെന്റിലേറ്റർ ഓഫ് ചെയ്യാം, ഇനി രക്ഷയില്ല. പക്ഷേ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ച് വിശ്വസിച്ചു, അമ്മയിൽ ഉറച്ച് വിശ്വസിച്ചു, ഈശോയിലും വചനത്തിലും വചനം ചൊല്ലി ചൊല്ലി ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും ഒന്നിച്ചിരുന്നാണ് അവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവൻ ഓക്സിജൻ തനിയെ എടുക്കാൻ തുടങ്ങി. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. ഇപ്പോൾ പൂർണ്ണമായി സൗഖ്യപ്പെട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നു. പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു.
നന്നായിട്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. വലിയ ദൈവാനുഭവം നിറഞ്ഞ സാക്ഷ്യമാണ്. ഹസ്ബൻഡ് വന്നിട്ടുണ്ടോ?
ഉണ്ട്.
ഇവിടെ ഇവിടെയുണ്ടോ? ജോസഫ്, ദൈവം കൊടുത്ത ഒത്തിരിയേറെ അനുഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. വളരെ വലിയ ദൈവാനുഭവം, പരിശുദ്ധ അമ്മ നേരിട്ടിടപെട്ട സാക്ഷ്യങ്ങളാണ് ഈ കേൾക്കുന്നത്. ശരീരം സ്ട്രോക്ക് വന്ന ടോണിയാണ് ഇപ്പോഴിവിടെ നിൽക്കുന്നത്. ടോണിക്ക് മൈക്ക് കൊടുത്തേ.
എന്തായാലും സംഭവിച്ചു ടോണി?
എനിക്ക് രണ്ട് വർഷം രണ്ട് മാസം മുമ്പ് ഒരു ദിവസം ഒരു അഞ്ച് മണിയോട് കൂടി മുറ്റത്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നി. ഞാൻ വളരെ ഇതായിട്ട് തളർന്ന് വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ മോനും എൻ്റെ ഭാര്യയും കൂടി വന്ന് എടുത്തു. അങ്ങനെ എടുത്ത് എന്നെ കൊണ്ടുവന്നൊരു കസേരയിലിരുത്തി. ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇടത് സൈഡ് കംപ്ലീറ്റ് തളർന്നു പോയായിരുന്നു. തളർന്നു പോയി ഇവരെ ഒരു കാറയിൽ എന്നെ കയറ്റി ആശുപത്രി കൊണ്ടുചെന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചലനശേഷി ഇല്ലായിരുന്നു, ബോധവും പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർമാർ പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്കും വളരെ കുറച്ചായിട്ടുള്ളൊരു മാറ്റം വന്നു. അതിനുശേഷം ഒരു ഓപ്പറേഷൻ ചെയ്ത് പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം തന്നെ രാത്രിയിൽ ഒരു പത്ത് മണിയോട് കൂടി എൻ്റെ ചലനശേഷി തിരിച്ചു കിട്ടി. പിറ്റേ ദിവസം രാവിലെ ഞാൻ സാധാരണ ചെയ്യുന്ന പോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ഒക്കെ ചെയ്തു. എൻ്റെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഞാൻ വീണപ്പോൾ തൊട്ട് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് എന്നെ രക്ഷപ്പെടുത്തി. അപ്പം അതുകൊണ്ട് മാതാവിന് അതിനു മുമ്പ് ഒരു രണ്ട് വർഷം മുമ്പ് എനിക്കൊരു അറ്റാക്ക് വന്നു. രാജഗിരിയിലായിരുന്നു. രാജഗിരിയിൽ വെച്ച് ഡോക്ടർമാർ ഉപേക്ഷിച്ചു. ഡോക്ടർമാർ വൈഫിനോട് പറഞ്ഞു യാതൊരു രക്ഷയില്ല, രക്ഷപ്പെടുന്ന കാര്യത്തിൽ ഒരു പത്ത് ശതമാനം പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അന്നും എൻ്റെ വൈഫ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. വൈഫ് വളരെ കാര്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് അത്ഭുതകരമായി ഇടപെട്ട് ഡോക്ടർമാരൊക്കെ പറഞ്ഞു ഇത് മരുന്നിൻ്റെ കഴിവുകൊണ്ടല്ല, ഇത് പ്രാർത്ഥനയുടെ ഒറ്റ കഴിവുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പ്രാവശ്യം മാതാവ് എന്നെ അത്ഭുതകരമായി മരണത്തിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. അതിന് ഞാൻ മാതാവിന് ഓരോ കോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
രണ്ടു തവണയാണ് ടോണിയെ കർത്താവ് സംരക്ഷിച്ചിട്ടുള്ളത്. ഒന്ന് അറ്റാക്ക് വന്ന കണ്ടീഷൻ, രണ്ട് സ്ട്രോക്ക്. പക്ഷേ ഇത് രണ്ടിനും ജയന്തിയുടെ പ്രാർത്ഥന അതികരുത്തായിട്ട് മാറിയിട്ടുണ്ട്. ജയന്തി എന്താ ചെയ്തത് ശരിക്കും ആ സമയത്ത്?
ഈ സ്ട്രോക്ക് വന്ന സമയത്ത് ഹസ്ബൻഡിനെ I സിയുലേക്ക് കയറ്റിയപ്പോൾ ഞാൻ ഐ സിയുവിൻ്റെ വാതിക്കൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു, നന്ദി പറഞ്ഞു.
ആ യാ
സഹനം ഞാൻ ഏറ്റെടുക്കുന്നു, ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടിയാണിത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ കരം എൻ്റെ തലയിൽ പതിയുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്നതായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം എനിക്കുണ്ടാകുന്നതായിട്ടും ഞാൻ അനുഭവിച്ചു. തുടർന്ന് എൻ്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാം മാറി.
മാറിപ്പോയി.
ഞാൻ പ്രത്യാശയിലേക്ക് നയിക്കപ്പെട്ടു. പിറ്റേന്ന് ഐ സിയുവിൽ എനിക്കത് കാണാൻ സാധിച്ചു. ഇടതുവശം മുഴുവൻ തളർന്ന എൻ്റെ ഹസ്ബൻഡ് കൈയും കാലും പൊക്കി കാണിക്കുന്നതും എന്നോട് സ്ഫുടമായിട്ട് വർത്തമാനം പറയുന്നതും എനിക്ക് കാണാൻ സാധിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ജയന്തി പറഞ്ഞ കേട്ടല്ലേ?
ഹോസ്പിറ്റലിലെ യേശുവിൻ്റെ വാതിക്കലെ മുട്ടുമേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചുവെന്ന്. കൃപാസനം പ്രത്യക്ഷീണ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അപ്പോൾ ജയന്തി പറഞ്ഞ വാക്കാണ് കൂടുതൽ ഇഷ്ടമായത്. കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. എന്നിട്ട് പറഞ്ഞു, സഹനം മുഴുവൻ ഞാൻ ഏറ്റെടുക്കുകയാണ്. ശിഷ്യസഹജമായ സ്നേഹത്തോടു കൂടിയാണ് ഈ സഹനം മുഴുവൻ ഞാൻ ഏറ്റെടുക്കുകയാണെന്ന് പറയുന്നത്. അതൊരു ചങ്കൂറ്റമാണ്. സഹനം മുഴുവൻ ഏറ്റെടുക്കാൻ പറ്റുന്ന വലിയൊരു ചങ്കൂറ്റം. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറിലെ ഗത്സമേൽ ഈശോയും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പീഡാസഹനത്തിൻ്റെ മൂർത്തഭാവങ്ങളിലേക്ക് കടന്നു പോകുന്ന വലിയ നിമിഷം ഈശോ തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചറിഞ്ഞിട്ട് ഈശോ പ്രാർത്ഥിച്ചത്, ഈ പാനപാത്രം ഞാൻ കുടിക്കാതെ കടന്നു പോയില്ല എങ്കിൽ ഇത് സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറാണ്. അപ്പം അങ്ങനെ ഒരു കൺകൂട്ടത്തോടെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത്. അപ്പോഴ് മറ്റൊരു സംഭവം, പരിശുദ്ധി അമ്മ ഈശോയും നെറ്റിയിൽ കുരിശിടുന്ന അനുഭവം ജയന്തിക്കുണ്ടായിരുന്നു. ഉടമ്പടി ചെയ്യുമ്പോൾ മാതാവ് കൂടെയുണ്ട്. അതിൻ്റെ വലിയ അനുഭവമാണ് ആ കണ്ടത്. രണ്ട് തവണയാണ് ജീവൻ സംരക്ഷിച്ച് ആരോഗ്യവാനായ ടോണി കൃപാസനത്തെ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ അൾത്താരയിൽ നിൽക്കുകയാണ്. രണ്ടാമത്തത് കോവിഡ് ബാധിച്ച അനിയൻ്റെ അവസ്ഥയാണ്. അതും ഇരുപത് ശതമാനം പോലും രക്ഷയില്ലെന്ന, വെന്റിലേറ്റർ നമുക്ക് ഓഫ് ചെയ്യാമെന്ന് പോലും ഡോക്ടർ പറഞ്ഞുവെന്ന് ജയന്തി പറയുകയാണ്. അപ്പോൾ ജയന്തി ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ ഫോട്ടോ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവൻ സുഖപ്പെട്ടുകൊള്ളും എന്ന് പറഞ്ഞിരുന്നു.
ആ അച്ഛൻ ചെയ്ത പണി ഇതാ, ഫോട്ടോ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചു. ഇപ്പോൾ വിദേശത്തായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ച് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ ഫോട്ടോ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചാൽ സൗഖ്യപ്പെടുമോ? സൗഖ്യപ്പെടുമെന്നാണ് ജയന്തി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് ശതമാനം പോലും രക്ഷയില്ലെന്ന് പറഞ്ഞ വ്യക്തിയെ കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ സന്നിധാനത്തിൽ വന്ന് ഈ അൾത്താരയിൽ ജോസഫച്ചനൊക്കെ ഫോട്ടോ കാണിച്ചപ്പോൾ അച്ഛൻ പരിശുദ്ധമ്മ രണ്ട് തവണ അച്ഛന് പ്രത്യക്ഷപ്പെട്ടതാ, രണ്ട് തവണ അമ്മയെ കണ്ടാളാ. അപ്പോഴച്ഛൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോയി രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഡോക്ടർ പറയുന്നു വെന്റിലേറ്റർ ഓഫ് ചെയ്യണമെന്ന്. പക്ഷേ ഇവിടെ ഈ ജയന്തിയുടെ വിശ്വാസം ദൈവം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് പറയും, തന്നിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാനുള്ള കൃപ നൽകിയെന്ന്.
എന്നിട്ട് റോമ എട്ട് പറയുന്നു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാകും. ഉടമ്പടി എന്ന് പറയും, ഉടമ്പടി ചെയ്തവരൊന്നും സങ്കടപ്പെടേണ്ടതില്ല. എന്ത് കീറാമുട്ടിയായ വിഷയമാണോ? ലൂക്കാ ഒന്ന് മുപ്പത്തേഴ് പേർ ദൈവത്തിനെല്ലാം സാധ്യമാണ്. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി. ജീവിതം പ്രതിസന്ധിയിലാകുമ്പോൾ, വഴിമുട്ട് നിൽക്കുമ്പോൾ അവർക്ക് ശക്തി പകരുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി. കാരണം ഉടമ്പടി എന്ന് പറയുന്നത് സമ്പൂർണ്ണ ദൈവവചനമാണ്. നമ്മുടെ ഉടമ്പടി പുസ്തകം, മരിയൻ ഉടമ്പടി പദ്ധതിയും പ്രയോഗവും എന്ന പുസ്തകത്തിന് അവതാരി നൽകിയത് വർഗീസ് ചക്കാലക്കൽ തിരുമേനിയാണ്. അപ്പോൾ അദ്ദേഹം അന്ന് കണ്ണൂർ രൂപതയുടെ മെത്രാനായിരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് രൂപതയിലാണ്. അതുപോലെ തന്നെ അദ്ദേഹം കെ സി ബി സിയുടെ വൈസ് പ്രസിഡൻറ്റും തിയോളജി കമ്മീഷനുടെ ചെയർമാനുമായിരിക്കും. അപ്പം അദ്ദേഹം പറഞ്ഞത് ഉടമ്പടി പ്രാർത്ഥന പരിശുദ്ധാത്മ കേന്ദ്രീകൃതമാണ്, അവതാരികയിൽ എഴുതിയിട്ടുണ്ട്. അത് സമ്പൂർണ്ണ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ, സഭയുടെ മതബോധനത്തിൻ്റെ വെളിച്ചത്തിൽ, ദൈവശാസ്ത്രത്തിൻ്റെ സമ്പൂർണ്ണ അഭിഷേകത്തിലാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഉടമ്പടി ഓരോ പ്രാർത്ഥനകൾ ചെല്ലുമ്പോഴും ഇപ്പോഴും ജയന്തി കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് കൃപാസനം അൾത്താരയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചപ്പോഴും ബഹുമാനപ്പെട്ട ജോസഫച്ചനൊക്കെ ഫോട്ടോ കൊടുത്തപ്പോഴും വിശ്വാസം ജയന്തിക്കുണ്ട്. ആ വിശ്വാസത്തെ ദൈവം അന്ന് വിപുലീകരിച്ചു കൊടുക്കുകയാണ്. വിപുലീകരിക്കുന്നത് എന്താ? മോശയോട് പറഞ്ഞ ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന്. അതേ ദൈവം ജയന്തിയുടെ കൂടെ നിന്നു, ജയന്തിയുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്ന്. നിനക്കെന്ത് പ്രശ്നമുണ്ടെങ്കിലും തിരിച്ചറിയണം, കൃപാസനത്തിലൊരമ്മയുണ്ട്. ആ അമ്മ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ആ അമ്മയുടെ മുന്നിൽ നീ മുട്ടുകുത്തി ചോദിച്ചാൽ, യോഹന്നാൻ പതിനാറ് ഇരുപത്തേഴ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിച്ചാൽ, എൻ്റെ വാക്ക് നിങ്ങൾ ശ്രവിച്ച്, നിങ്ങൾ എൻ്റെ വചനങ്ങളനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾ ചോദിക്കുന്നതെന്തും ദൈവം നിങ്ങൾക്ക് നൽകും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
ഇപ്പോഴും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ശക്തമായ സാന്നിധ്യം ഞാൻ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നോ അപ്പോഴൊക്കെ എനിക്കുണ്ടാകുന്നു. അതോടൊപ്പം പരിശുദ്ധ കുർബാന അതിവിശുദ്ധിയോടെ തീക്ഷ്ണമായി ഈശോയെ അനുഭവിച്ചുകൊണ്ട് എനിക്ക് കാണാൻ കഴിയുന്നു, സ്വീകരിക്കാൻ കഴിയുന്നു. പലരും എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കാറുണ്ട്. അതുപോലെ ഒരു കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ മാസമുണ്ടായ കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അവൾ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം വെന്റിലേറ്റർ ഓക്സിജൻ സപ്പോർട്ട് കൂടി കഴിയുന്നു, രക്ഷയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് അമ്മയോട് അപേക്ഷിക്കാൻ മാത്രമേ അറിയുമുള്ളൂ. ഞാൻ അപേക്ഷിച്ചു.
ആ കുഞ്ഞിനെ അമ്മ രക്ഷപ്പെടുത്തി. ഒരാഴ്ചയ്ക്ക് ശേഷം സൗഖ്യമായി വീട്ടിലേക്ക് പോയി. ഇതുപോലെ ഒത്തിരി ഒത്തിരി എണ്ണിയാൽ തീരാത്ത ഒത്തിരി അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ഇന്നും അമ്മ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഈ സാക്ഷ്യം ഞാൻ ദൈവത്തിൻ്റെ മഹത്വത്തിനായി കാഴ്ചവെക്കുന്നു. ഹല്ലേലൂയ.
ഏറെ ഹൃദയസ്പർശിയാണ് ജയന്തിയുടെ വാക്കുകൾ. ജയന്തി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവെന്ന് മാത്രമല്ല, പരിശുദ്ധ കുർബാനയിലേക്ക് ഭക്തിയോടെ വിശ്വാസത്തോടെ ഹൃദയം കൊണ്ട് പങ്കെടുക്കാൻ പറ്റി. കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കുമ്പോൾ ക്ലാപ്പെന്ന് പറഞ്ഞ പേപ്പറുണ്ട്, പിങ്ക് കളറാണ്, ക്രിസ്ത്യൻ ലൈഫ് അസസ്മെൻറ്റ് പേപ്പർ. അതിനകത്ത് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും കൗൺസിലർ വിശദമായി ചോദിച്ചിട്ടാണ് അവരുടെ ആധ്യാത്മിക ജീവിതങ്ങൾ, കുടുംബ പ്രാർത്ഥനകൾ, സഭയോടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചോദിച്ചിട്ടാണ് പുതുക്കുന്നത്. ഉടമ്പടി ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ, വ്യക്തി, അവരുടെ ഇടവക ജീവിതത്തിൻ്റെ, സാമൂഹിക ജീവിതത്തിൻ്റെ, സഭയോടത്തുള്ള ജീവിതത്തിൻ്റെ, ദൈവമായിട്ടുള്ള ജീവിതത്തിൽ എല്ലാ മേഖലകളും പ്രദാനം ചെയ്യും. അപ്പോഴങ്ങനെ ദൈവം ചേർത്ത് പിടിച്ച മകളാണ് ജയന്തി. അങ്ങനെ ആ വിശ്വാസ നിലവിൽ ദൈവം സൗഖ്യപ്പെടുത്തി ചെങ്കിലേറ്റ് ചേർത്ത് പിടിച്ച വ്യക്തിയാണ് ഇവിടെ നിൽക്കുന്ന ടോണി. കർത്താവ് കൊടുത്ത അനുഗ്രഹത്തിനെല്ലാം നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.